നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം കരുവന്നൂർ സഹകരണ കൊള്ള എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറുതാവും കണ്ടത്തിൽ വെച്ച് ഏറ്റവും വലിയ കൊള്ളയാണ് സഹകരണ ബാങ്കുകളിൽ കേരളത്തിൽ നടന്നിട്ടുള്ളത് പാവപ്പെട്ട ജനങ്ങൾ ചോര നീരാക്കി അധ്വാനിച്ച് അവർക്കൊരു ആപത്ത് ഘട്ടത്തിൽ ഉപയോഗിക്കാനായി നിക്ഷേപിച്ച പണമാണ് ഇവിടെ ചോരകുടിയന്മാരായിട്ടുള്ള കുറെ എണ്ണം തട്ടിച്ച് പണച്ചാക്കുകളായി സമൂഹത്തിൽ ജീവിക്കുന്നത് പണം അന്വേഷിച്ച് ചെന്നപ്പോൾ ഇവരുടെ എല്ലാം കാലി തെളിവ് സഹിതം ഈ ഡി ഇതെല്ലാം പുറത്തെത്തിച്ചപ്പോൾ അതിനെ ന്യായീകരിക്കാനും കേന്ദ്രത്തിനെ തെറിവിളിക്കാനും കുറയണം സഹകരണ പ്രസ്ഥാനം കേരളത്തിലും ഇന്ത്യയിലും ആരംഭിക്കുന്നത് കൃഷിക്കാരുടെയും സാധാരണക്കാരുടെയും ആദിവാസികൾ ഒഴികെയുള്ള പാവങ്ങളുടെയും അത്താണിയായിട്ടാണ് കേരളത്തിന് സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്താൻ കഴിയും വിധം സഹകരണ മേഖല വളർന്നു സർക്കാർ ബാങ്കുകൾ പുത്തൻ തലമുറ ബാങ്കുകൾ എന്നിവ സാധാരണക്കാരിൽ നിന്ന് അന്യനിന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് വായ്പകൾ നൽകുക കാർഷികോപകരണങ്ങൾ വളം നിത്യോപയോഗ സാധനങ്ങൾ കാർഷികോല്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിതരണം നടത്തുക ജനങ്ങൾക്കിടയിൽ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിദ്യാഭ്യാസം ആതുരസേവനം അടക്കം ഇന്ന് കേരളത്തിൽ എല്ലാ കാര്യങ്ങളിലും സഹകരണ പ്രസ്ഥാനം ഇടപെടുന്നു സഹകരണ ബാങ്കുകൾ ഗ്രാമീണ ജനതയുടെ ആശാ കേന്ദ്രമായിരുന്നു ഏറെ പ്രതീക്ഷയുടെ ചെല്ലാവുന്ന ഒരിടം പരിചയക്കാരും സുഹൃത്തുക്കളും എല്ലാമായ ജീവനക്കാരുടെ അനുധാപത്തോടു കൂടിയ ഇടപെടൽ നൂലാമാലകളില്ലാതെ ലഭിക്കുന്ന ധനസഹായം ഇവയെല്ലാം തെല്ലൊന്നുമല്ല ഗ്രാമീണർക്ക് ആശ്വാസമായത് വായ്പയായി സ്വീകരിച്ച പണം പ്രതിബദ്ധതയോടെ തിരിച്ചടച്ച് സഹായിച്ച ബാങ്കിനെ കരുതലോടെ കാത്ത ഗ്രാമീണരും ഗ്രാമങ്ങളും ഇന്ന് ആശങ്കയിലാണ് പുത്തൻ പണക്കാരും ഭരണവർഗങ്ങളും പാർട്ടി തണലിൽ നേട്ടം കൊയ്യാൻ തക്കം പാർത്തിരിക്കുന്ന കൗശലക്കാരും കൈകോർത്ത് വളർന്നു വന്ന ഒരു പൊളിറ്റിക്കൽ ക്യാപിറ്റലിസം രണ്ടു അറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ജനതയെ കൊള്ള ചെയ്യുന്ന ഒരിടമാക്കി സഹകരണ ബാങ്കിങ് മേഖലയെ മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായുള്ള അഴിമതി കഥകളാണ് കരുവന്നൂരിൽ നിന്നെല്ലാം പുറത്തു വരുന്നത് ഇതിനെല്ലാം മൂക്കുകയറിയിടാൻ കേന്ദ്രം തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇനി വരാൻ പോകുന്നതും വമ്പൻ മാറ്റങ്ങളാണ് കേരളത്തിന്റെ ദീർഘകാല ആവശ്യം അംഗീകരിക്കപ്പെടുന്നു ഇനി എല്ലാ വിഭാഗം പ്രാഥമിക സഹകരണ സംഘങ്ങളും ബാങ്കുകളായി മാറും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ കേന്ദ്ര സഹകരണ വകുപ്പ് നിർണായക തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ് ഈ തീരുമാനം നടപ്പായാൽ എല്ലാ സഹകരണ ബാങ്കുകളും റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലാകും ഗ്രാമങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം ഡിജിറ്റൽ ഇടപാട് പ്രോത്സാഹിപ്പിക്കാനും പ്രാദേശിക തലത്തിൽ ബാങ്കിംഗ് സേവനം മെച്ചപ്പെടുത്താനും വില്ലേജ് തലത്തിൽ വായ്പേതര സഹകരണ സംഘങ്ങൾക്കും ബാങ്കിംഗ് പ്രവർത്തനത്തിന് അനുമതി നൽകാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ് ബാങ്കിംഗ് കറസ്പോണ്ടന്റ് എന്ന നിലയിലാകും മാറ്റം മുൻപ് കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ ബാങ്കുകളെ പോലെയായിരുന്നു എന്നാൽ റിസർവ് ബാങ്ക് നിയന്ത്രണത്തോടെ അവയ്ക്ക് ബാങ്ക് പദവി നഷ്ടമായി അതാകും തിരിച്ചു കിട്ടുക സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകളുടെ ബാങ്കിംഗ് കറസ്പോണ്ടന്റായി കാർഷിക അനുബന്ധ മേഖലകളിലായി പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം പ്രാഥമിക സഹകരണ സംഘങ്ങളെയും അനുവദിക്കണമെന്നാണ് നിർദ്ദേശം ക്ഷീര സംഘങ്ങൾക്കടക്കം അനുമതി ലഭിക്കും തൊഴിലാളികളും സാധാരണക്കാരുമായ ഒട്ടേറെ പേരാണ് സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾ സർക്കാർ പദ്ധതികളുടെ സഹായം സബ്സിഡി എന്നിവയെല്ലാം നേരിട്ട് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് ഇതിലൂടെ കഴിയുമെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തലെന്നാണ് ചില മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സഹകരണ മേഖലയെ ഇത് പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് കേരളത്തിന്റെയും വിലയിരുത്തൽ റിസർവ് ബാങ്കിന്റെ ലൈസൻസിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് മാത്രമാണ് ബിസിനസ് കറസ്പോണ്ടന്റായി സംഘങ്ങളെ നിശ്ചയിക്കാനാകുക കേരള ബാങ്കിന് ലൈസൻസ് ഉണ്ട് ഈ ബാങ്കുകൾ കോർ ബാങ്കിങ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതാകണമെന്ന വ്യവസ്ഥയും കേരള ബാങ്കിനുണ്ട് അതുകൊണ്ട് തന്നെ സമീപ ഭാവിയിൽ കേരള ബാങ്കിന്റെ ബാങ്കിങ് കറസ്പോണ്ടന്റായി കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് മാറാനാകും കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഗ്രാമ വലിയ ഊർജ്ജമായി അത് മാറും കേരള ബാങ്കിനും കൂടുതൽ കരുത്ത് ഇത് നൽകുമെന്നാണ് വിലയിരുത്തൽ പുതിയ അക്കൗണ്ട് തുടങ്ങുക നിക്ഷേപം സ്വീകരിക്കുക പണം പിൻവലിക്കുക മറ്റെന്തെങ്കിലും അക്കൗണ്ടിലേക്ക് പണം കൈമാറ്റം നടത്തുക ഓൺലൈൻ പണമിടപാട് സംവിധാനം ഒരുക്കുക എന്നിങ്ങനെ ഇരുപത്തിമൂന്ന് ബാങ്കിംഗ് സേവനങ്ങൾക്കുള്ള അനുമതിയാണ് പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കുക സംസ്ഥാനത്ത് കേരള ബാങ്കിനാണ് ഈ സേവനം പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് നൽകാനാകുന്നത് ബാങ്കിങ് കറസ്പോണ്ടന്റ്മാരെ നിശ്ചയിക്കുന്നതിന് സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് ആറ് നിബന്ധനകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട് സംസ്ഥാനത്ത് സഹകരണ സംഘം രജിസ്ട്രാർക്ക് കീഴിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല്പത്തി ഒന്ന് പ്രാഥമിക സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ക്ഷീരവകുപ്പിന് കീഴിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് സംഘങ്ങളും ഉണ്ട് അറുന്നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളും ഉണ്ട് കേരളത്തിലെ എഴുപത്തിയഞ്ച് ശതമാനം സഹകരണ ബാങ്കുകളും നിയന്ത്രിക്കുന്നത് സി പി എം ആണ് സഹകരണ മേഖലയിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് രണ്ടര ലക്ഷം കോടിയുടെ നിക്ഷേപവും ഒരു കോടി എൺപത്തി ആറ് ലക്ഷം രൂപയുടെ വായ്പയുമാണുള്ളത് പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ മാത്രമായി തന്നെ എൺപതിനായിരം കോടി രൂപ നിക്ഷേപവും എഴുപത്തിയൊന്നായിരം കോടി രൂപ വായ്പയുമുണ്ട് ഗ്രാമീണ ജനസംഖ്യയിൽ അറുപത് ശതമാനവും സഹകരണ പ്രസ്ഥാനങ്ങളിൽ അംഗമായുള്ളവരാണ് രാഷ്ട്രീയ പാർട്ടികളാണ് ഭരണ സാരഥ്യം കൈയാളുന്നത് എന്ന കാരണം കൊണ്ട് തന്നെ ഓരോ ഭരണവർഗ പാർട്ടികളിലെയും അതാതിടങ്ങളിലെ മെമ്പർമാർക്ക് സഹകരണ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ പേരിലെങ്കിലും ഒപ്പമുള്ള പങ്കാളിത്തമുണ്ടെന്ന് പറയാം പാർട്ടിക്കാരായ ആളുകളെ മാത്രമേ ജീവനക്കാരായി നിയമിക്കുകയുള്ളൂ കുടുംബത്തിലെ ഒരാൾക്ക് ജോലി എന്ന വിധത്തിൽ രാഷ്ട്രീയം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരും സംഘടനാപരമായി സി പി എം ആണ് എന്ന് പറയുന്നതാണ് ഈ പാർട്ടിയുടെ അടിത്തറ ഏതായാലും ഇതിനെല്ലാം ഒരു അന്ത്യം കേന്ദ്രമുണ്ടാക്കും